Shri O ABDULLA, Shri O ABDULLA, ഒരു കാര്യം, ഈ ജമാഅത്തെ ഇസ്ലാമി അവിടെ ഭരണത്തിൽ കൃത്യമായ
പൊടിക്ക് പട്ടിയുടെ കൊരയായിട്ട് മാത്രം.
വളരെ
ഇടപെടൽ, ശ്രീ O ABDULLA, Jamaat-e Islami കൃത്യമായ ഇടപെടൽ നടത്തി അവിടുത്തെ ഭരണത്തെ നിയന്ത്രിച്ചതോടുകൂടിയല്ലേ ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ വേട്ട അവിടെ ശക്തമായത്? ശ്രീ O ABDULLA.
Jamaat-e ഇസ്ലാമിയെ കുറ്റം പറയാനൊരു അവസരം കിട്ടിയാൽ അതിനനുകൂലിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ മാധ്യമ പത്രത്തിൻ്റെ ഒരു എഡിറ്റർമാരിൽ ഒരാളായിരുന്നു. ഒന്നാം തരം ലേഖനങ്ങൾ ആളുകൾ വായിക്കുന്ന, ലക്ഷക്കണക്കിന് ആളുകൾ വായിക്കുന്ന ലേഖനം എഴുതിക്കളയുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ച് പുറത്താക്കിയവരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ. എനിക്ക് 10-18 വർഷത്തെ പിന്നെ ഇതുണ്ടായിരുന്നു അവിടെ സർവീസ്. ഒരു ഉറുപ്പിക എനിക്ക് നഷ്ടപരിഹാരം നൽകുകയോ പെൻഷൻ നൽകുകയോ ഗ്രാറ്റുവിറ്റി നൽകുകയോ ഒന്നും നൽകാതെ തിരിഞ്ഞ് നോക്കാതെ അങ്ങോട്ട് പോയി പിടിച്ച് പുറത്താക്കിയവരാണ്. അതുകൊണ്ട് അവരനുകൂലിക്കുന്ന ഒരു വാക്കും ഞാൻ പറയാൻ തയ്യാറില്ല.
പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയെ കുറ്റം
പക്ഷേ അവർ ഈ
പറഞ്ഞപ്പോൾ, ശ്രീ O ABDULLA, Shri Jamaat-e ഇസ്ലാമിയെ മോശമായ പദം കൊണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞ RV ബാബുവിനെ അസഭ്യം പറയുകയും ചെയ്തു ശ്രീ O ABDULLA.
അല്ല, അസഭ്യ വാക്ക് അദ്ദേഹം ഉപയോഗിച്ചു, ആ വാക്ക് ഉപയോഗിക്കരുതെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ആ വാക്ക് ജമാഅത്തെ ഇസ്ലാമിനോടുള്ള ആ
തെമ്മാടി എന്ന് പറഞ്ഞ അസഭ്യവാക്യ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജമാഅത്തെ
ആദർശം നല്ലൊരു മഹത്തായ
തെമ്മാടികൾ
ഇസ്ലാമി, ശ്രീ O
ആദർശമാണ്.
എന്ന് പറഞ്ഞ അസഭ്യവാക്ക.
ABDULLA, നമുക്ക് ചർച്ച അവസാനിപ്പിക്കേണ്ടതുണ്ട്.
മനുഷ്യരെല്ലാവരും സമ
ശ്രീ O ABDULLA, ഈ ജമാഅത്തെ ഇസ്ലാമി ഭരണത്തിൽ നിയന്ത്രണം വന്നതോടുകൂടിയല്ലേ അവിടെ ന്യൂനപക്ഷ വേട്ട ശക്തമായത്? ശ്രീ O ABDULLA, ഉത്തരത്തിലേക്ക് വന്നാൽ.
അവിടെ ന്യൂനപക്ഷം വേട്ട ശക്തമായിട്ടില്ല. പിന്നെ എങ്ങനെ ശക്തമായതെന്ന് അറിയാം?
അപ്പോൾ നടക്കണം, ഇതൊന്നും ആയിട്ടില്ല, ഇനിയും ഈ അവിടുത്തെ കലാപമൊന്നും ആയിട്ടില്ല, ഇതൊരു ഘട്ടം അങ്ങോട്ടായതേ ഉള്ളൂ, നടക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നാണോ ശ്രീ O ABDULLA?
അതിന് വസ്തുതകളപരമായി തെളിവില്ല. നിങ്ങളെന്ത് BBC കേട്ടോ താങ്കൾ? കലാപമില്ല. കലാപം താങ്കൾ എക്സാഗ്രേറ്റ് ചെയ്ത് പറഞ്ഞത് വിചാരിച്ച് കലാപാവുമോ?
അപ്പോൾ കലാപം ഇപ്പോൾ പിന്നെ നടക്കുന്ന എന്താണ്?
അതിനേക്കാൾ വലുതൊക്കെ ഇന്ത്യയിൽ 100 എണ്ണം നടക്കുന്നില്ല.
ഇപ്പോൾ നടക്കുന്നത് സ്വാഭാവികമാണ് ഇപ്പോൾ നടക്കുന്നത്.
എന്നിട്ട് ഇന്ത്യ രാജ്യത്ത് എന്തോ സംഭവിക്കുന്നുണ്ടോ? ഇല്ല. അല്ല, അതൊരു മരം വീഴുമ്പോൾ അതിന് ചുറ്റും അന്ന് പറഞ്ഞ മാതിരി, രാജീവ് ഗാന്ധി പറഞ്ഞ മാതിരി അതിന് ചുറ്റുമുള്ള പുല്ലും പച്ചൊക്കെ കുറച്ച് ഒന്ന് ഇളകും, അത്രേ ഉണ്ടായിട്ടുള്ളൂ.
സിഖ് കലാപം നടന്നപ്പോൾ രാജീവ്
അതിനപ്പുറം ഒന്നും ഉണ്ടായിട്ടില്ല.
ഗാന്ധി പറഞ്ഞ വാക്ക് ശ്രീ O ABDULLA കടമെടുക്കുകയാണ്.
ആ അതേ വാചകം.
സിഖുകാരെ കൂട്ടക്കൊല ചെയ്തപ്പോൾ, തലപ്പാവ് വെച്ച സിഖുകാരെ അവരുടെ ശിരസ് ഛേദിച്ചപ്പോൾ രാജീവ് ഗാന്ധി പറഞ്ഞ വാക്കാണ്, ഒരു മരം വീഴുമ്പോൾ അതിൻ്റെ സമീപത്തുള്ളവരൊക്കെ അതൊക്കെ സ്വാഭാവികമായി തകരുമെന്ന് പറഞ്ഞ അതേ വാക്ക് കടമെടുക്കുന്ന ശ്രീ O ABDULLA, നല്ല നമസ്കാരം. ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ബംഗ്ലാദേശിൽ നടക്കുന്നത് ന്യൂനപക്ഷ വേട്ട തന്നെയാണ്. അവിടുത്തെ ഹൈന്ദവർക്ക് കൃത്യമായി ദുർഗാപൂജ നടത്താൻ പോലും കഴിയാത്ത സാഹചര്യമാണ് അവിടെ നടക്കുന്നത്. എന്തൊക്കെ വെള്ള പൂശാൻ ശ്രമിച്ചാലും ഈ കലാപം ന്യൂനപക്ഷ വേട്ട തന്നെയാണ് എന്ന് പറയേണ്ടി വരും.